അയ്യോ, എനിക്കറിയത്തില്ല കേട്ടോ ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നേ. അത് മണിച്ചിത്രത്താഴ് റീ റിലീസ് എന്തിനാ? അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാരങ്ങ് പോവുക. എടാ, ഇവനൊന്നും വീട്ടിൽ വേറെ ജോലിയൊന്നും ഇല്ലയോ? mohanlal എന്തോ ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ലേ, ഞാൻ ആ സിനിമ കണ്ടില്ല. അത് എനിക്കറിയത്തില്ല എന്തോ mohanlal എന്തോ ചെയ്തത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ട്രെയിലറൊക്കെ കണ്ടായിരുന്നു. അത് എന്തോ എന്തോ താഴിട്ട് പൂട്ടുമെന്നൊക്കെ. ഏത് താഴെ അങ്ങനെയൊക്കെ താഴുണ്ടോ? അതിന് വല്ല പണിക്കാരടുത്ത് ചോദിച്ചാലൊക്കെ അറിയത്തോളായിരിക്കും കേട്ടോ. ആ എന്തുവായാലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു 30 വർഷം മുമ്പ് കണ്ട് ഇറങ്ങിയ സിനിമ എല്ലാവരും കണ്ടതില്ലയോ അത്? ഇവർക്ക് വേറെ ഒരു ജോലിയില്ലേ? അത് കണ്ട് കൊള്ളാം, ശരി ആയിക്കോട്ടെ. അന്ന് ഇറങ്ങിയപ്പോഴും ഞാൻ കണ്ടില്ല, CD-യിലും കണ്ടിട്ടില്ല, TV-യിലും കണ്ടിട്ടില്ല, ഇപ്പോഴിറങ്ങിയപ്പോഴും ഞാൻ കണ്ടില്ല. പക്ഷെ പടം കൊള്ളത്തില്ല, അതെനിക്കറിയാം, പടം കൊള്ളത്തില്ല. സോ അത് കാണാൻ വേണ്ടി കുറേ പേരങ്ങ് പോവാന്നേ. ഒരു mohanlal അത് എന്തോ ചെയ്തു?
എന്തുവാ ചേട്ടാ ഒരാലോചന? അല്ലടാ, ഞാനേ നമ്മുടെ ഈ മണിച്ചിത്രത്താഴ് സിനിമ ഇപ്പോൾ ഇറങ്ങിയില്ലയോ, അപ്പം ഞാൻ വെളിയിലായിരുന്നെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാലോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ആ വീഡിയോ ചെയ്തുകൊണ്ടാണല്ലോ ഇപ്പം പിടിച്ച് പൂട്ടിയിട്ടത്. ആടാ, അതെനിക്ക് മനസ്സിലായടാ. ഇപ്പം ഇനി ഞാൻ അങ്ങനൊന്നും പറയത്തില്ല ആരെയും, ഞാൻ ആരെയും കളിയാക്കത്തില്ല. ഞാനത് എന്തോ ചെയ്യാനാണ്, നീ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് തുറന്നു വിടറാ. അപ്പം ശരി എന്നാ ഞാൻ പോട്ടെ. എടാ എടാ തുറന്നു വിട്ടിട്ട് പോണ, ഇനി ഞാൻ ആരും ഒന്നും പറയത്തില്ലടാ. എടാ എടാ വേഗം സ്പീച്ച് എനിക്ക് അടുത്ത സ്ഥലത്ത് വരെ പോകണം, അവർ വിളിച്ചോണ്ടിരിക്കും, പെട്ടെന്ന് ഇറങ്ങോട്ട്.
എടുക്കാം എടുക്കാം. ആക്ഷൻ.
ആവശ്യമില്ലാതെ നമ്മൾ ഒന്നിനോടും ദേഷ്യം കാണിക്കരുത്. മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഏത് നടീനടന്മാരായാലും അവരുടെ കഴിവ് കൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, കാര്യമാക്കരുത്. ശുഭദിനം. വാ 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 വാ, വേഗം വാ വേഗം വാ. എടാ എടാ ലേലുലു ലേലുലു ലേലുലു, mohanlalന്റെ ഡയലോഗാടാ, ഒന്ന് തുറന്നു വിടറാ.
എന്ത് വിധിയത്?